ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ കത്തി കയറിക്കൊണ്ടിരിക്കുന്ന ഒരു സംഭവം എന്ന് പറയുന്നത് നമ്മുടെ കഴിഞ്ഞ സീസണിൽ, അതായത് bigbbboss സീസൺ ഫൈവിലെ വിന്നറായ അഖിൽ മാരാറിൻ്റെ ചില തുറന്ന് പറച്ചിലുകളാണ്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊന്നും ഞാൻ കൂടുതൽ വ്യക്തമാക്കി പറയേണ്ട കാര്യമില്ല, എല്ലാവരും ഒക്കെ അറിഞ്ഞിട്ടുണ്ടാവും. അതുപോലെ തന്നെ ഞാൻ എൻ്റെ ഈ ചാനൽ തന്നെ അതിനെക്കുറിച്ച് രണ്ട് മൂന്ന് വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അതായത് അഖിൽ മാരാർ പറയുന്നത് നമ്മുടെ ഈ bigbbboss സീസൺ, അതായത് ബിഗ് ബോസിൻ്റെ പിന്നിൽ നടക്കുന്ന കണ്ടസ്റ്റൻസിനെ, അതായത് പ്രത്യേകിച്ച് ഈ ലേഡീസ് കണ്ടസ്റ്റൻസിനെ തിരഞ്ഞെടുക്കുന്നതിൽ ചില ആൾക്കാർ അവിടെ ഇരിപ്പുണ്ട്. അവർ ഈ ലേഡീസിനെ യൂസ് ചെയ്യുന്നുണ്ട്. അതായത് ആ ഒരു ഷോയിലേക്ക് കയറണം എന്നുണ്ടെങ്കിൽ അവർ പറയുന്ന ചില രീതിയിലൊക്കെ നിന്ന് കൊടുക്കണം എന്നുള്ളൊരു മാനദണ്ഡം വെച്ചിട്ടാണ് ഈ കണ്ട ലേഡീസ് കണ്ടസ്റ്റൻസിനെ ഈ ഒരു ഷോയിലേക്ക് എടുക്കുന്നതെന്നാണ് അഖിൽ മാരാർ പറഞ്ഞത്. അപ്പോൾ അങ്ങനെയുള്ള ചില അനുഭവങ്ങൾ സ്ത്രീകൾക്കുണ്ടായിട്ടുണ്ടെന്ന് പറഞ്ഞ് അഖിൽ മാരാർ രണ്ട് മൂന്ന് ദിവസമായിട്ട് ആ ഒരു വിഷയത്തെക്കുറിച്ച് പുള്ളിയുടെ ഇൻസ്റ്റഗ്രാമിൽ ലൈവും കാര്യങ്ങളൊക്കെ ഇടുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു സംഭവം പുള്ളി അങ്ങനെ തുറന്ന് പറഞ്ഞതിന് ശേഷം കുറേ അധികം, അതായത് bigbbboss ഷോയിൽ പങ്കെടുത്തിട്ടുള്ള കുറേയധികം ലേഡീസ് കണ്ടസ്റ്റൻസ് ഒക്കെ വന്നിട്ട് ഭയങ്കര തുറന്നു പറച്ചിലുകളാണ്. ഞങ്ങൾക്ക് ഞങ്ങൾക്കാർക്കും അങ്ങനെയുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടില്ല. അഖില് മൊത്തം കണ്ടസ്റ്റൻസിനെ, അതായത് bigbbboss ഷോയിൽ പങ്കെടുത്തിട്ടുള്ള മൊത്തം കണ്ടസ്റ്റൻസിനെയും നാണം കെടുത്താൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു പ്രസ്താവന നടത്തിയിരിക്കുന്നത്. അങ്ങനെയൊന്നും ഇല്ല, അഖിൽ പറയുന്നത് നുണയാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് കുറേ കണ്ടസ്റ്റൻസ് ഒക്കെ മുന്നോട്ട് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ അവിടെ നിന്നും ഇങ്ങനെയുള്ള അനുഭവമുള്ള ഒരു രണ്ട് മൂന്ന് സ്ത്രീകൾ വന്നിട്ട് അവരുടെ അനുഭവം പറയുകയാണ്. അതായത് ഈ ഷോയിലേക്ക് പങ്കെടുക്കാൻ വേണ്ടിയിട്ട് അതിനെക്കുറിച്ച് തിരക്കിയപ്പോൾ അവിടെ നിന്ന് കിട്ടിയൊരു അറി അറിയിപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് തന്നെയാണ്. ആ ഒരു ഷോയിലേക്ക് പങ്കെടുക്കണം എന്നുണ്ടെങ്കിൽ അവിടെയുള്ള ചില ആൾക്കാർ പറയുന്ന പോലെ അവരുടെ കൂടെ ചിലപ്പോൾ കിടന്നു കൊടുക്കേണ്ടി വരും, അവർ പറയുന്ന രീതിയിൽ അവരുടെ കൂടെ ഹോട്ടൽ റൂമിൽ താമസിക്കേണ്ടി വരും എന്നൊക്കെ വന്നിട്ട് രണ്ട് മൂന്ന് സ്ത്രീകൾ വന്നിട്ട് വിലപ്പെടു അവരുടെ ഒരു അനുഭവങ്ങൾ വന്ന് വെളിപ്പെടുത്തി. എന്നിട്ട് പോലും ഈ bigbbboss ഷോയിൽ പങ്കെടുത്തിട്ടുള്ള കണ്ടസ്റ്റൻസ് ലേഡീസ് വന്നിട്ട് പറയുന്ന അവർക്ക് ആർക്കും ഇങ്ങനെയുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടില്ല, ഇത് അഖിൽ മാരാർ പ്രശസ്തിക്ക് വേണ്ടിയിട്ടും വൈറലാകാൻ വേണ്ടിയിട്ടും കള്ളത്തരം പറയുന്നതാണ് എന്ന് പറഞ്ഞിട്ട് മിക്കവരും മുന്നോട്ട് വരുന്നുണ്ട്. അപ്പോൾ സത്യത്തിൽ എല്ലാവർക്കും ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായി കാണില്ല, പക്ഷെ അങ്ങനെ അനുഭവം ഉണ്ടായിട്ടുള്ളവരും ഉണ്ട്. അതുകൊണ്ടാണല്ലോ അഖിൽ ഇത്ര ഉറപ്പിച്ച് അല്ലെങ്കിൽ ഈ ഒരു കാര്യത്തെക്കുറിച്ച് പറയുന്നത്. അപ്പോൾ അങ്ങനെ ഇന്നലെയും മിനിഞ്ഞാന്നൊക്കെ ആയിട്ട് നമ്മുടെ ഒരു ന്യൂസ് ചാനലിൽ നമ്മുടെ ശോഭയുടെ ഒരു ഇൻ്റർവ്യൂസും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ടായിരുന്നു. അപ്പോൾ ശോഭ നമ്മുടെ അഖിൽമാരാർക്കെതിരെ ഭയങ്കരമായിട്ട് ആഞ്ഞടിച്ചുകൊണ്ട് അഖിൽമാരാരെ വെല്ലുവിളിക്കുകയാണ്. ധൈര്യമുണ്ട് എന്നുണ്ടെങ്കിൽ അത് ഏത് സ്ത്രീകൾക്കാണ് അങ്ങനെ അവിടെ നിന്ന് ആ ഒരു അനുഭവം ഉണ്ടായത്, ആ സ്ത്രീകളുടെ പേര് പറയണം എന്ന് പറഞ്ഞ് അഖിൽമാരാരെ പരസ്യമായിട്ട് വന്നിട്ട് വെല്ലുവിളിക്കുന്നു. അപ്പോൾ അഖിൽമാരാർ പറയുകയാണ്, ഞാനെങ്കിൽ ആ ഒരു സ്ത്രീകളുടെ പേര് പറയാം, പക്ഷേ ഏത് ചാനലിനുണ്ടാവും ആ ഒരു സ്ത്രീകളുടെ പേര് ഞാൻ പറയുമ്പോൾ അത് ഇന്ന ആൾക്കാരാണെന്ന് മീഡിയയിലൂടെ പറയാൻ അല്ലെ മീഡിയയിലൂടെ കാണിക്കാൻ ഏത് ചാനലുകാർക്ക് ധൈര്യം ഉണ്ടാവുമെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ അഖിൽമാരാർ തിരിച്ചു പറയുകയാണ്. അപ്പോൾ നമുക്കറിയാം പല സ്ഥലങ്ങളിലും പീഡനങ്ങളും അങ്ങനെയൊക്കെ നടന്നിട്ടുള്ള, അപ്പോൾ ഒരിക്കലും ആ ഒരു പീഡനത്തിനിരയായ പെൺകുട്ടിയുടെ ഡീറ്റെയിൽസോ കാര്യങ്ങളോ ഒന്നും തന്നെ വെളിപ്പെടുത്താറില്ല. അത് അതാണ് അതിൻ്റെ ഒരു സത്യം. അപ്പോൾ അഖിൽ പറയുന്നത്, ഞാൻ ആ ഒരു വ്യക്തിയെക്കുറിച്ച് പറയുമ്പോഴത്തേക്കും അവർക്ക് ഉണ്ടാവുന്ന നാണക്കേടും ആ ഒരു ബുദ്ധിമുട്ടുകളുമാണ് മുന്നിൽ കണ്ടിട്ടാണ് അഖിൽ ആ ഒരു സ്ത്രീകളുടെ പേര് പറയാത്തത്. പക്ഷേ അഖിൽ ഇങ്ങനെയും പറഞ്ഞിട്ടുണ്ട്, ബിഗ് ബോസ് സീസൺ ഫൈവിലുള്ള സ്ത്രീകൾക്കാണ് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടെന്ന് അനുഭവം ഉണ്ടായിട്ടുള്ളത് എന്ന് അഖിൽ എവിടെയും പറഞ്ഞിട്ടില്ല. പക്ഷേ ഈ സീസൺ ഫൈവിലുള്ള എല്ലാ കണ്ടസ്റ്റൻസ്, അതായത് ലേഡീസ് ആയിട്ടുള്ള കുറേ പേര് വന്നിട്ട് ഞങ്ങൾക്കാർക്കും ഇങ്ങനത്തെയുള്ള അനുഭവങ്ങളൊന്നും ഉണ്ടായിട്ടില്ല, ഞങ്ങളെല്ലാവരും നല്ല രീതിയിലാണ് കെയർ ചെയ്തത്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ടുള്ള വെളിപ്പെടുത്തലുകൾ. അപ്പോൾ നമുക്കറിയാം ബിഗ് ബോസ് സീസൺ സിക്സിലുള്ള ജാൻമണി, ജാൻമണി അറിയാത്തതായിട്ട് ആരും ഉണ്ടാവില്ല. നമ്മുടെ ബിസിനസ് ക്ലാസ് ബിസിനസ് ക്ലാസ്സിൽ സഞ്ചരിക്കുന്ന ജാൻമണി ദാസ്. അപ്പോൾ ജാൻമണി ദാസ് ഈ അഖിൽമാരാർ പറഞ്ഞ ഈ ഒരു വിഷയത്തെക്കുറിച്ച് പ്രതികരിച്ചുകൊണ്ട് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇവൻ ആരാണ്, ഇവൻ ഇവൻ എന്ത് കാര്യമായിരിക്കുന്നു ഇങ്ങനെ പറയാനായിട്ട്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് കുറേ അഖിൽമാരാരെ കുറിച്ച് പറഞ്ഞിരുന്നു. അപ്പോൾ അഖിൽമാരാർ നമ്മുടെ ജാൻമണിക്കിട്ടുള്ള ഒരു എട്ടിൻ്റെ പണി, അതായത് ഒരു മുട്ടൻ മറുപടി തന്നെ നമ്മുടെ അഖിൽമാരാർ ഇന്നത്തെ ലൈവിൽ ജാൻമണിക്ക് കൊടുക്കുകയാണ്. അതായത് നീ ആരാണ് എന്നെ എടാ പോടാ വാടാ എന്നൊക്കെ വിളിക്കാൻ നിനക്ക് എന്ത് യോഗ്യതയുണ്ട് എന്ന് ചോദിച്ചുകൊണ്ട് അഖിൽ നല്ല മറുപടി തന്നെ നമ്മുടെ ജാൻമണിക്ക് കൊടുക്കുകയാണ്. അപ്പം നമ്മുടെ അഖിൽ പറയുകയാണ്, ഞാനുണ്ടായിരുന്ന സീസണിലെങ്ങാനാണ് ഈ ജാൻമണി ഉണ്ടായിരുന്നതെങ്കിൽ, ഇതുപോലെയൊക്കെ കാണിച്ചിരുന്നെങ്കിൽ അവളെ ഞാൻ എടുത്ത് എന്താ പറയുക എടുത്ത് മറിച്ചെടുത്ത് ഉടുത്തേനെ എന്ന് നമ്മുടെ അഖിൽമാരാർ പറയുകയുണ്ടായി. കാരണം നമുക്കറിയാം ജാൻമണിക്ക് ഭയങ്കരമായിട്ടുള്ളൊരു അഹങ്കാരം ഉണ്ടായിരുന്നു, മറ്റുള്ളവരോടൊരു പുച്ഛം ഉണ്ടായിരുന്നു. അതായത് ഈ ജാൻമണി വലിയ എന്തോ ആണ്, അതായത് അവർ ഈ വലിയ സിനിമാ നടിമാർക്കൊക്കെ മേക്കപ്പ് ചെയ്ത് കൊടുക്കുന്ന ഒരു മേക്കപ്പ് ആർട്ടിസ്റ്റാണ്, അതായത് ഒരു സെലിബ്രിറ്റി മേക്കപ്പ് ആർട്ടിസ്റ്റാണ് എന്നുള്ളൊരു അഹങ്കാരം അവർക്കുണ്ടായിരുന്നു. അപ്പോൾ അഖിൽമാരാർ പറയുകയാണ്, ഞാനുള്ള സീസണിലങ്ങനെ ആയിരുന്നു ഈ ജാൻമണി ഉണ്ടായിരുന്നെങ്കിൽ അവളെ ഞാൻ വാ തുറക്കാൻ സമ്മതിക്കില്ലായിരുന്നു എന്ന് പറഞ്ഞിട്ട് നല്ല മുട്ടൻ മറുപടി തന്നെ നമ്മുടെ അഖിൽമാരാർ കൊടുക്കുകയാണ്. അപ്പോൾ എന്തായാലും ഈ ജാൻമണി എന്ന് പറയുന്ന കണ്ടസ്റ്റൻസിനെ ഈ സീസൺ സിക്സിലേക്ക് സജസ്റ്റ് ചെയ്തത് തന്നെ ആരാണെന്ന് അറിയണ്ടേ, നമ്മുടെ ശോഭയാണ്. അപ്പോൾ എന്തായാലും എത്രയും പെട്ടെന്ന് തന്നെ നമ്മുടെ ജാൻമണി എവിക്റ്റായി പോയി, അത് നല്ല കാര്യം തന്നെ. അപ്പോൾ എന്തായാലും അങ്ങനെ നല്ല രീതിയിലുള്ളൊരു മറുപടി തന്നെ ഇന്നും അഖിൽമാരാർ ശോഭയ്ക്കും അതുപോലെ തന്നെ ജാൻമണിക്കും ഈ വിഷയത്തെക്കുറിച്ച് കുറേ അധികം നെഗറ്റീവ് പറയാൻ കുറേ ലേഡീസും അതുപോലെ കുറേ വേറെ യൂട്യൂബേഴ്സും ഒക്കെ ഇറങ്ങിയിട്ടുണ്ട്. അതായത് അഖിൽമാരാർക്ക് റീച്ചിന് വേണ്ടിയിട്ടും വൈറലാകാൻ വേണ്ടിയിട്ടും വെറുതെ ഒരു കള്ളത്തരം അദ്ദേഹം പറഞ്ഞതാണെന്ന് പറഞ്ഞിട്ട് പല രീതിയിലുള്ള അപവാദങ്ങൾ അദ്ദേഹത്തെക്കുറിച്ചും പറയുന്നുണ്ട്. പക്ഷേ കുറേയധികം ആൾക്കാർ ഈ അഖിൽമാരാർ പറയുന്നതിനോട് നൂറ് ശതമാനം യോജിക്കുന്നു. ഈ ഞാനുൾപ്പെടെ പുള്ളി പറഞ്ഞത് സത്യമാണെന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. കാരണം പുള്ളിക്ക് ഈ ഒരു കാര്യത്തിൽ കള്ളത്തരം പറയേണ്ട കാര്യമില്ല. കാരണം കഴിഞ്ഞ സീസണിലെ വിന്നറാണ് പുള്ളി. പുള്ളിക്ക് ആ ഒരു ബിഗ് ബോസ് ഷോ കൊണ്ട് നേട്ടങ്ങളേ ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള ഒരാൾക്ക് ആ ഒരു ടീമിനെ കുറിച്ച് അല്ലെങ്കിൽ ഇത്രയും വലിയൊരു ചാനലായ ഏഷ്യാനെറ്റിനെ കുറിച്ചും ഈ ഒരു ബിഗ് ബോസ് ഷോയെ കുറിച്ചും ഇങ്ങനൊരു വേണ്ടാതിനും അല്ലെങ്കിൽ ഇങ്ങനെ ഒരു നുണ പറയേണ്ട കാര്യം അദ്ദേഹത്തിനില്ല. അപ്പോൾ അങ്ങനെയൊക്കെ അവിടെ നടന്നിട്ടുണ്ട്. ഇപ്പോൾ പുള്ളിക്ക് ഈ ഒരു സത്യം വേണമെങ്കിൽ മറച്ചു വെച്ചിട്ട് പുള്ളിക്ക് പുള്ളി പുള്ളിയുടെ ഇനിയുമുള്ള നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ സത്യങ്ങൾ മറച്ചു വെക്കാമായിരുന്നു. പക്ഷേ പുള്ളി ഇനിയും പുള്ളിക്ക് നേട്ടങ്ങൾ ഉണ്ടാകുമെന്നറിയാം. പക്ഷേ അത് വേണ്ടെന്ന് വെച്ചുകൊണ്ട് തന്നെ പുള്ളി ഈ ഒരു സത്യങ്ങൾ തുറന്ന് പറയുകയാണ്. അത് പറയാനുണ്ടായ കാരണം എന്ന് പറയുന്നത് സിബിൻ എന്ന ചെറുപ്പക്കാരനെ ഒരു കാരണവുമില്ലാതെ ബിഗ് ബോസ് ഷോയിൽ നിന്ന് പുറത്താക്കിയതിൻ്റെ പേരിലാണ് നമ്മുടെ മാരാർ ഇങ്ങനെ ഒരു പ്രതികരണം നടത്തി ഈ ഒരു സത്യം തുറന്നു പറഞ്ഞത്.
അപ്പോൾ ഇത് കണ്ടിട്ട് കുറേ അധികം പെണ്ണുങ്ങൾ വന്നിട്ട് ഞങ്ങൾക്കാർക്കും ഇങ്ങനെയുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണ്. പക്ഷെ വേറെയും രണ്ട് മൂന്ന് സ്ത്രീകൾ വന്നിട്ട് പറയുന്നു ഞങ്ങൾക്ക് ഇങ്ങനെയുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതായത് ഈ ഈ ഒരു ഷോയിലേക്ക് പങ്കെടുക്കാൻ വേണ്ടി ഇൻ്റർവ്യൂസും കാര്യങ്ങളൊക്കെ നടത്തിയപ്പോഴത്തേക്കും അവിടെ ഇരുന്ന കുറച്ച് പേരുടെ ഭാഗത്തു നിന്നും ഇങ്ങനെയുള്ള ചോദ്യങ്ങളും ഇങ്ങനെയുള്ള കുറേയധികം പെരുമാറ്റങ്ങളൊക്കെ അവർക്ക് അനുഭവപ്പെട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് അവരും മുന്നിലേക്ക് വന്നു. അതായത് അഖിൽമാ അഖിൽമാരാർ പറഞ്ഞത് നൂറ് ശതമാനം ശരിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് രണ്ട് മൂന്ന് സ്ത്രീകൾ മുന്നോട്ട് വന്നിരുന്നു. അപ്പോൾ എന്തായാലും ഇനിയും തെളിവുകളായിട്ട് സ്ത്രീകൾ വരും എന്ന് തന്നെയാണ് നമ്മൾ വിശ്വസിക്കുന്നത്. കാരണം അഖിൽ ഇപ്പോഴും ആ പറഞ്ഞ സ്റ്റേറ്റ്മെന്റിൽ നിന്നും ഒരു ഇഞ്ച് പോലും പുറകോട്ട് മാറിയിട്ടില്ല. അപ്പോൾ എന്തായാലും ഇന്നത്തെ എപ്പിസോഡ്, അതായത് bigbbboss സീസൺ സിക്സിൻ്റെ ഇന്നത്തെ എപ്പിസോഡിൽ ഇന്ന് ശനിയാണ്, ലാലേട്ടൻ വരുന്ന ദിവസമാണ്. അപ്പോൾ എന്തായാലും ഈ ഒരു വിഷയത്തെക്കുറിച്ച് എന്തെങ്കിലും സംസാരങ്ങളൊക്കെ bigbbboss ഹൗസിൽ ഇന്ന് ലാലേട്ടൻ പറയുമായിരിക്കുമെന്ന് നമ്മൾ വിചാരിക്കുന്നു. അപ്പോൾ എന്തായാലും ഇത്രയും വലിയ കള്ളക്കളികളൊക്കെ അവിടെ നടക്കുമ്പോൾ നമ്മുടെ ലാലേട്ടനും ഇതിൽ എന്തെങ്കിലുമൊക്കെ പങ്കോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ അറിവോ ഇല്ലാതെ ഇരിക്കില്ല. അപ്പോൾ എന്തായാലും അതിൻ്റെ സത്യം എന്താണ്, അതിൻ്റെ വ്യക്തത എന്താണെന്ന് നമുക്കറിയില്ല. അതിനെക്കുറിച്ചൊന്നും അഖിൽ മാരാർ വ്യക്തമായിട്ടൊന്നും പറഞ്ഞിട്ടില്ല. ഈ bigbbboss ഷോയിലെ ഉള്ള മറവിൽ കുറച്ചധികം ആൾക്കാരാണ് ഇങ്ങനെയുള്ള പീഡനങ്ങൾ, അതായത് സ്ത്രീകളെ ഉപയോഗിച്ചിട്ടുള്ള കുറേയധികം പരിപാടികൾ നടത്തുന്നതെന്നാണ് അഖിൽ മാരാർ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എന്തായാലും സത്യം ആരുടെ ഭാഗത്താണ്, നീതി ആരുടെ ഭാഗത്താണ് എന്നുള്ളതെല്ലാം നമുക്ക് വരും ദിവസങ്ങളിൽ എത്രയും പെട്ടെന്ന് തന്നെ അറിയാൻ കഴിയും. കാരണം ഈ ഒരു അഖിൽ മാരാരിൻ്റെ ഇങ്ങനെയുള്ളൊരു വെളിപ്പെടുത്തൽ നടത്തിയതിൻ്റെ പേരിൽ ഇപ്പോൾ ഏഷ്യാനെറ്റിൻ്റെ വേണ്ടപ്പെട്ട ആൾക്കാർ ഇതിൻ്റെ അന്വേഷണത്തിന് ആൾക്കാരെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ അഖിൽ മാരാർ പറഞ്ഞതിൻ്റെ സത്യാവസ്ഥയും എല്ലാം നമുക്ക് ഉടനെ തന്നെ അറിയാവുന്നതാണ്. അപ്പോൾ ഇന്നും അഖിൽ മാരാർ അദ്ദേഹത്തിൻ്റെ ഇൻസ്റ്റഗ്രാമിൽ കുറച്ച് മുന്നേ ഒരു ലൈവ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് ജാൻമണിക്കും ശോഭയ്ക്കും ഒക്കെയുള്ള കിടിലൻ മറുപടിയായിട്ടാണ് അദ്ദേഹം ആ ഒരു ലൈവ് നടത്തിയത്. അപ്പോൾ അദ്ദേഹം പറയുന്നുണ്ട് അദ്ദേഹത്തിനും ഒരുപാട് സൈബർ അറ്റാക്കും അതുപോലെ സൈബർ ബുള്ളിങ്ങൊക്കെ വരുന്നുണ്ട്. അദ്ദേഹത്തിനെ പറയുന്നുണ്ട്, അദ്ദേഹത്തിൻ്റെ ഭാര്യയെ അമ്മയൊക്കെ ഒരുപാട് ആൾക്കാർ മോശം പറയുന്നുണ്ട്. അതായത് ഇപ്പോൾ പറയുന്നത് അഖിൽ മാരാരിൻ്റെ ഭാര്യയും അമ്മയും ഒക്കെ ബിഗ് ബോസിൻ്റെ അവിടെയുള്ള ആൾക്കാരുടെ കൂടെ പോയി കിടന്നു കൊടുത്തുകൊണ്ടാണ് ഇദ്ദേഹത്തിന് കപ്പ് കൊടുത്തത് എന്നുള്ള രീതിയിൽ വരെ വളരെ മോശമായിട്ട് വേറെ കുറേ അധികം ആൾക്കാർ പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും അദ്ദേഹവും ഒരുപാട് ഈ ഒരു സത്യം തുറന്ന് പറഞ്ഞതിൻ്റെ പേരിൽ അദ്ദേഹവും ഒരുപാട് സൈബർ അറ്റാക്കും സൈബർ ബുള്ളിങ്ങൊക്കെ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. എങ്കിൽ പോലും അദ്ദേഹം ആ ഒരു പറഞ്ഞ ആ ഒരു സത്യത്തിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ്. അപ്പോൾ അത് സത്യമാണെന്ന് തന്നെയാണ് നമ്മൾ വിശ്വസിക്കുന്നത്. അപ്പോൾ അതിൻ്റെ തെളിവുകൾ എത്രയും പെട്ടെന്ന് തന്നെ മുന്നിലേക്ക് വരട്ടെ, അതിൻ്റെ കാരണക്കാരായ ആൾക്കാരെ എത്രയും പെട്ടെന്ന് തന്നെ ആ ഒരു ഷോയിൽ നിന്ന് മാറ്റട്ടെ, ഇനിയെങ്കിലും നല്ല രീതിയിൽ ആ ഒരു ഷോ മുന്നോട്ട് പോകട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ ഇനിയും ഈ ഒരു വിഷയത്തെക്കുറിച്ചുള്ള പുതിയ അപ്ഡേറ്റ്സ്, അതായത് പുതിയ ന്യൂസുകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് എത്രയും പെട്ടെന്ന് തന്നെ കാണുന്നവരെ എല്ലാവർക്കും ബൈ.